ദൈവം, ഇതുവരെ നീ ഒന്നും ട്യൂഷൻ ക്ലാസ്സിലോട്ട് പോയില്ലേ? ഞാൻ കരുതി നീയൊക്കെ ഇപ്പൊ ട്യൂഷൻ എത്തിയിട്ടുണ്ടാവുന്ന. എന്താ ഈ പോകാതെ ഇവിടെ നിൽക്കുന്നേ?
എന്താ അമ്മ, സ്കൂളിൽ നിന്ന് തുറന്നേ ഉള്ളൂ, ഞങ്ങളെ കൊണ്ടൊന്ന് വയ്യ പോകാനായിട്ട്.
വയ്യെന്നോ? ഒറ്റ അടി ഞാൻ തന്നാലുണ്ടല്ലോ, മര്യാദക്ക് ട്യൂഷൻ പോക്കോളണം.
അമ്മ എന്തിനാ ഞങ്ങളെ ട്യൂഷൻ സെന്ററിൽ നിന്ന് മാറ്റിയത്? അതുകൊണ്ടല്ലേ ഞങ്ങൾക്ക് പോകാൻ മടി. ഓ, ഈ മാളു ചേച്ചിയുടെ അടുത്ത് ട്യൂഷന് പോകുന്ന കാര്യം ഓർക്കുമ്പോഴേ പേടിയാകുക.
ആ, ഇത് തന്നെയാ ഞാൻ ട്യൂഷൻ സെന്ററിൽ നിന്ന് മാറ്റിയത്. ട്യൂഷൻ സെന്ററിൽ രസം മാത്രമേ ഉള്ളൂ. ക്ലാസ് പോലെ തന്നെ ഒരുപാട് പിള്ളേരിങ്ങനെ അടുങ്ങിയിരിക്കും. ആര് ശ്രദ്ധിക്കാനാ നിങ്ങളെ? ആ മാളും ഇല്ലേ, അവൾ MSc rank ഹോൾഡറാ. അവളുടെ വീട്ടിൽ നിന്നൊക്കെ ട്യൂഷൻ ആക്കിയപ്പോ മുതലാ എന്തെങ്കിലുമൊക്കെ ഒന്ന് പഠിക്കാൻ തുടങ്ങിയത്. എന്നിട്ടിപ്പോ അവിടെ പോകുന്നത് വലിയ കുറ്റായി പോയി പോലും.
ഓ, മാളു ചേച്ചിയുടെ വീട്ടിൽ ട്യൂഷനാക്കിയതിലും ഭേദം ഞങ്ങൾ അങ്ങോട്ട് കൊല്ലുന്നതാ. എന്ത് സാധനമെന്നറിയോ? എല്ലാ കുട്ടികളെയും വഴക്ക് പറയും, എല്ലാവരെയും അടിക്കും, ഒരു ജയില് പോലെ അവിടെ.
ആ, പേടി വേണം, ഇതൊക്കെ തന്നെയാ നല്ലത്. ആരെങ്കിലും നീക്ക് പേടിയുണ്ടെങ്കിലേ നീയൊക്കെ പഠിക്കുള്ളൂ. അറിയാലോ, കഴിഞ്ഞ വർഷത്തെ മാർക്കിന്റെ കാര്യം എന്നെ കൊണ്ട് പറയിക്കരുത്. ഇനിയും വൈകിട്ടില്ല, രണ്ടും ഇപ്പൊ തന്നെ പോയിക്കോളാം ട്യൂഷന്.
ഇതെന്താ കുട്ടികളെ, നിങ്ങളുടെ സ്കൂൾ 4 മണിക്ക് വിടുന്നതല്ലേ? എന്നിട്ട് 5 മണിക്ക് ഞാൻ ട്യൂഷൻ വെച്ചേക്കണം. എന്നിട്ടിപ്പോ സമയം 5:15. എന്താ നിങ്ങളെല്ലാരും വൈകുന്നേ?
മാളി ചേച്ചി, മാളി ചേച്ചി, മഴയായിരുന്നു, സ്കൂളിൽ നിന്ന് വന്നപ്പോ വൈകി.
അയ്യോ, എത്ര പ്രാവശ്യം ഞാൻ പറഞ്ഞു എന്നെ മാളു ചേച്ചി എന്നൊന്നും ആരും വിളിക്കണ്ട, മാളു ടീച്ചറേ എന്ന് വിളിച്ചാൽ മതി. ഞാൻ നിങ്ങളുടെ ട്യൂഷൻ ടീച്ചറാ, ട്യൂഷൻ ടീച്ചർ. ആ.
സോറി മാളു ടീച്ചറെ, ഇത്തിരി വൈകിപ്പോയി.
ശരി ശരി, ഒരു കാര്യം ചെയ്യ്, എല്ലാവരും ആ പുല്ലിലോട്ടിരുന്നോ. ഇന്ന് മുതലേ നമുക്ക് പുറത്താണ് ട്യൂഷൻ. ഇന്നലെ നിങ്ങൾ അകത്ത് കയറ്റി ട്യൂഷൻ എടുത്തിട്ട് എന്റെ പൊന്നെ, വീട്ടിൽ ഇനി നശിപ്പിക്കാൻ ഒരു സാധനവും ബാക്കിയില്ല. അതുകൊണ്ട് ഇന്ന് മുതലേ പുറത്താണ് ട്യൂഷൻ. ആ പുല്ലിലേക്ക് അങ്ങോട്ടിരുന്നോ, ബുക്കൊക്കെ എടുത്തോ. ശരി മാളു ടീച്ചറേ. ടീച്ചറേ. ഏ നീതു നിത്യേ, നിങ്ങൾക്ക് മാത്രം എന്താ 6 മണിക്കാണോ ഇവിടെ ട്യൂഷൻ? ഇല്ല ടീച്ചറെ, ഞങ്ങൾ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ വൈകിപ്പോയി, അതാ. ഓഹോ, നിങ്ങൾ മാത്രമാണല്ലോ സ്കൂളിൽ പോയിട്ട് ട്യൂഷൻ വരുന്ന പിള്ളേർ. ഇരിക്കുന്ന കുട്ടികളെല്ലാമേ സ്കൂളിൽ പോയിട്ട് തന്നെയാണ് വന്നിരിക്കണേ. അതുകൊണ്ട് നാളെ മുതൽ 5 മണിക്ക് വരാൻ പറ്റുമെങ്കിൽ മാത്രം മക്കൾ ഇങ്ങോട്ട് വന്നാൽ മതി. ഇല്ലെങ്കിൽ ഗീതാന്റിനോട് ഞാൻ പറയാം. എന്താ വൈകുന്ന കാരണമെന്ന് അറിയണമല്ലോ. മണി ഇപ്പം 5:30 ആയി. വേണ്ട ടീച്ചർ, അമ്മേനോട് പറയണ്ട, ഞങ്ങൾ നാളെ മുതൽ നേരത്തെ വന്നോളാം. ആ ശരി ശരി, ഒന്നാമതേ വൈകി, അങ്ങോട്ടിരുന്ന് വേഗം ബുക്ക് എടുക്കാൻ നോക്ക്. ഇന്നലെ പഠിച്ചോണ്ട് വരണമെന്ന് പറഞ്ഞ പോർഷൻസ് എടുത്തു വെക്ക്. ഇമ്പോസിഷൻ എഴുതിയവർ അതും എടുത്തു വെക്ക്. ഞാൻ പോയിട്ട് ഇപ്പം വരാം. ഇപ്പൊ വരാം. ദൈവമേ, വടി എടുത്തോണ്ട് വരാൻ പോയിരിക്കുവാ. എടി നീ ഇതുപോലെ നീ ഹോംവർക്ക് എഴുതിയായിരുന്നോ? ഇമ്പോസിഷനൊക്കെ എഴുതിയോ? ഒന്നങ്ങോട്ട് മാറുമ്പോഴേക്ക് ഇവിടെ ആരെങ്ങനെ സംസാരിക്കുന്നേ? ആദ്യത്തെ ചോദ്യം നീതുവിനോടാണ്. ആ ജാൻസി റാണിനെ പറ്റി പറഞ്ഞേ. ഇന്നലെ നമ്മൾ അതല്ലേ പഠിച്ചത്? ആ അതെ അതെ ടീച്ചറെ, ജാൻസി റാണി. ബാക്കിയുള്ളവർ എന്തിനാ ഇതും കേട്ടോണ്ട് ചിരിക്കുന്നത്? നിങ്ങളോടുള്ള ക്വസ്റ്റ്യൻസ് അടുത്തത് വരുന്നുണ്ട്. ആദ്യം നീതുമോള് പറ, അന്നേരം ഈ ചിരി കാണണം. ജാൻസി, ജാൻസി റാണി, ജാൻസി റാണി. ആ അതെ, ജാൻസി റാണി. ജാൻസി റാണിനെ പറ്റി പറയാനല്ലേ ഞാനീ പറയണേ. പിന്നെ പിന്നെ ഈ ജാൻസി റാണി എന്ന് പറഞ്ഞോണ്ടിരിക്കണേ എന്താ? നീ ഇന്നലെ പഠിച്ചില്ലേ വീട്ടിൽ പോയിട്ട്? ശരി, ജാൻസി റാണിയുടെ ശരിക്കും പേരെന്താ? അതെങ്കിലും ഒന്ന് പറഞ്ഞേ, ഓർമ്മയിടാൻ നോക്കട്ടെ. അത് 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 റാണി ജാൻസി. ഏ, നീ എന്തിനെ കളിയാക്കണോ? അങ്ങോട്ട് എണീറ്റ് ഒരു അടി വെച്ച് തരുന്നുണ്ട് ഞാൻ. അപ്പൊ ഓർമ്മ വരുമോ നോക്കാലോ. മാളു ചേച്ചി, ഞാൻ പഠിച്ചതാ, പക്ഷെ ഞാൻ മറന്നുപോയി. അയ്യോ മാളു ചേച്ചി, ആ ചേച്ചി എന്ന് വിളിക്കുന്നതിന് ആദ്യം കേട്ടിട്ട് ഒരടി. എന്നെ മാളു ടീച്ചറെ എന്ന് വിളിച്ചാൽ മതിയെന്ന് ഞാൻ പറഞ്ഞില്ലേ? കൈ ഇങ്ങോട്ട് നീട്ട്, അടിക്കുമ്പോഴേ അടി കിട്ടുമ്പോ തനി ഓർമ്മ വന്നോളൂ നിനക്ക്. അയ്യോ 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 അയ്യോ, ഞാൻ മറന്നു പോയതാ, ഞാൻ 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 പഠിച്ചതാ. ഹായ് മാളു. ആ രേണു ചേച്ചി, എന്താ ഇവിടെ?
ഞാൻ നിന്നെ കാണാൻ വേണ്ടി വന്നതാ ഒരു കാര്യത്തിന്. അല്ല, ഇവിടെ എന്താ അടിപ്പരിപാടിയാണോ? അടിക്കാനോ? ഞാനോ? ഏ, ഞാൻ പിള്ളേരെ തല്ലാറൊന്നുമില്ല, ഇത് വെറുതെ പേടിപ്പിക്കുന്നതല്ലേ. ഇങ്ങോട്ട് വാരിയാണ് ചേച്ചി, എന്താ കാര്യം? ഓ, രക്ഷപ്പെട്ടു. മാളു, നീ വീട്ടിൽ ട്യൂഷൻ തുടങ്ങി അറിഞ്ഞുകൊണ്ട് ഞാൻ വന്നതാ. അതെ, എന്റെ മോനില്ലേ തക്കുടൂനെ, ഇവനെ ഇവിടെ ചേർക്കാൻ വേണ്ടിയാ. വേണ്ട വേണ്ട, ഞാനിവിടെ ചേരൂല. അയ്യോ, അതിന് തക്കുട് സ്കൂളിലൊക്കെ ആയോ? പ്ലേ സ്കൂളിലും അംഗനവാടിയിലെങ്ങോ ആയിരുന്നില്ലേ പോയിക്കൊണ്ടിരുന്നേ? അതേ മാളു, പക്ഷെ കഴിഞ്ഞ കൊല്ലായിരുന്നു പ്ലേ സ്കൂള്. ഇത്തവണ ഞങ്ങൾ LKG ചേർത്തു. എന്തായാലും അടിത്തറ നന്നായിട്ട് പഠിക്കണമല്ലോ. നീയാണെങ്കിൽ MSc rank holder ആണല്ലോ, അതുകൊണ്ടാണ് നിന്റെ അടുത്തേക്ക് തന്നെ വന്നത്. അതിനെന്താ, എല്ലാ ദിവസവും വൈകുന്നേരം ഒരു 5 മണിക്ക് വിട്ടേക്ക്, ഞാൻ പഠിപ്പിച്ചെടുത്തോളാം. വേണ്ട അമ്മ വേണ്ട, ഞാനിവിടെ ചേരൂല. ഈ ടീച്ചർ പൊട്ടയാ, അതേ കയ്യിൽ വടി കണ്ടില്ലേ? ആരാ ഇവിടെ ചിരിക്കുന്നേ? ആരാന്ന്? കാര്യല്ലേ മോനെ, കാര്യല്ലേ? അയ്യോ തക്കുടു, ഞാൻ തക്കുടിനല്ലല്ലോ വഴക്ക് പറഞ്ഞത്, പിന്നെ എന്തിനാ കരയുന്നേ? കരയില്ലേ, ഈ ചേച്ചിമാരില്ലേ? ശരി ശരി, ഞാൻ എന്തായാലും കൊച്ചിനെയും കൊണ്ട് ഇവിടെ നിന്ന് പോകുക. ഇവന്റെ കരച്ചിലൊക്കെ ഒന്ന് മാറിയിട്ട് വരാം. നിന്റെ ട്യൂഷൻ എന്തായാലും നടക്കട്ടെ. ഇവളിത് എന്തൊരു ട്യൂഷൻ ടീച്ചറാ ദൈവമേ, കൊച്ചിനെ തല്ലിക്കൊല്ലാനത് ഭാഗ്യം. ഇവിടെ എന്തായാലും ഞാൻ ചേർക്കുന്നില്ല. ശേ, ഒരു സ്റ്റുഡന്റ് പോയല്ലോ, കഷ്ടം. അല്ല, ഞാനിവിടെ ആരോട് ക്വസ്റ്റ്യൻ ചോദിച്ച് അടിക്കാൻ പോകുമ്പോഴായിരുന്നില്ല അവർ വന്നത്. അതാരാ എണീറ്റ് നിന്നേ?